എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചാൽ 90,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കിഫ്ബി മുഖേന നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ആ പദ്ധതികൾ നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ കിഫ്ബി മുഖേന പദ്ധതികൾ നടപ്പാക്കുന്നത് തടയാൻ വേണ്ടിയാണ് കിഫ്ബി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽപ്പെടുത്തുമെന്ന് പറഞ്ഞത്. ഒരു ചോദ്യം കേന്ദ്രത്തോട് സ്വാഭാവികമായും ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ, കേന്ദ്രത്തിൻ്റെ കയ്യിൽ നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള കുറേ സ്ഥാപനങ്ങളുണ്ടല്ലോ, അവരൊക്കെ എടുക്കുന്ന വായ്പ കേന്ദ്ര ഗവൺമെൻറ് വായ്പാ പരിധിയിൽ പെടുത്തിയിട്ടില്ലല്ലോ. അതിനുത്തരവില്ല. പറഞ്ഞ ഉത്തരം, നിങ്ങളെന്തുകൊണ്ടാണ് അതിന് പെടുത്താതെ കിഫ്ബി ഇതിൽ പെടുത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ ഉത്തരം, കിഫ്ബിക്ക് സ്വന്തമായി വരുമാനമില്ല, ഒരു തരത്തിലുള്ള സാമ്പത്തിക പ്രയാസവും കിഫ്ബിക്ക് ഉണ്ടായിട്ടില്ല, അതിന് കൃത്യമായ വരുമാനം നേരത്തെ ഉറപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിലുള്ളൊരു വരുമാനം എന്താണ് അവരുദ്ദേശിക്കുന്നതാണ് തോന്നുന്നത്. ഏതായാലും കിഫ്ബിയുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുക, തടയുക, അതാണ് ഉദ്ദേശമെങ്കിൽ അതിനോട് പൊരുത്തപ്പെടാൻ സംസ്ഥാനത്തിന് കഴിയില്ല. നമുക്കതാവശ്യമാണ്. നമുക്ക് വിവിധ മേഖലയിൽ വികസിക്കണം, വിവിധ മേഖലയിൽ പുരോഗതി ഉണ്ടാവണം, അതിന് പണം ചെലവിടണം. ആ പണം ചെലവിടാൻ മാത്രം നമ്മുടെ സംസ്ഥാന ഖജനാവിനിപ്പോൾ ശേഷിയില്ല. അതിന് മറ്റൊരു സ്രോതസ് വേണം. ആ കിഫ്ബിക്ക് അതിന് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ ആ മാറ്റമടക്കം കൊണ്ടുവന്ന് കിഫ്ബിയെ നിലനിർത്തുമെന്നുള്ളത് തന്നെയാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. ഒരു തരത്തിലുള്ള തകർച്ചക്കും നാടിൻ്റെ തകർച്ചക്കിടയാക്കുന്ന ഒരു കാര്യത്തിനും കൂട്ടുനിൽക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ കുടുംബങ്ങളും വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. വിദ്യാഭ്യാസ രംഗത്ത് പൊതുവിദ്യാഭ്യാസ മേഖല എത്ര വലിയ തകർച്ചയായിരുന്നു നേരിട്ടത്. 2016 എന്തൊരു വേദനയായിരുന്നു പൊതുവിദ്യാഭ്യാസ തൽപരരായ ആളുകൾക്ക്. ഇപ്പൊ ആരുടെയെങ്കിലും മനസ്സിൽ വേദനയുണ്ടോ? നേരത്തെ 5 ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞുപോയി എന്ന് പരാതിപ്പെട്ട സ്ഥാനത്തല്ലേ 10 ലക്ഷത്തിലധികം കുട്ടികൾ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതിനെ ഒന്നിനൊന്ന് മെച്ചപ്പെടുത്താനുള്ള നടപടികളിലേക്കല്ലേ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ കുട്ടികളുടെ പിഞ്ചു മനസ്സിൽ ദേശവിരുദ്ധമായ വികാരങ്ങൾ, ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം കേന്ദ്ര ഗവൺമെന്റ് നടത്തുമ്പോൾ അരുത് എന്ന് പറയാൻ കേരളത്തിലൊരു ഗവൺമെന്റ് ഉണ്ടായല്ലോ. നിങ്ങൾ പറയുന്നത് അതേപോലെ പഠിപ്പിക്കാനല്ല, ഞങ്ങൾ യഥാർത്ഥ വസ്തുക്കൾ തന്നെ പഠിപ്പിക്കും എന്ന് പറഞ്ഞ് പാഠപുസ്തകങ്ങൾ ആ തരത്തിൽ തയ്യാറാക്കിയല്ലോ. നല്ല മികവോടെ വിദ്യാഭ്യാസം നിലനിൽക്കുകയല്ലേ? ഉന്നത വിദ്യാഭ്യാസം വെറുതെ അല്ലാലോ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. 2016-ന്റെ അവസ്ഥയെടുത്താൽ നമ്മൾ എത്രയോ പിറകിലായിരുന്നു. വിദ്യാഭ്യാസത്തിൽ നമ്മൾ പൊതുവിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്നാണ് നമ്മൾ അവകാശപ്പെടുന്നെങ്കിലും മികവിന്റെ കാര്യത്തിൽ നമ്മൾ പിറകിലായിരുന്നു. 2016-ലെ അവസ്ഥയെടുത്താൽ ഒരു യൂണിവേഴ്സിറ്റിയും രാജ്യത്തെ ആദ്യത്തെ 100-നകത്തില്ല, എല്ലാം പുറത്താണ്, അത്ര പിറകിലാണ്. ഞങ്ങൾ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരെ വിളിച്ച് ചർച്ച ചെയ്തു, ഇത് മാറണ്ടേ എന്ന് ചോദിച്ചു. മാറണമെന്ന് അവർ സമ്മതിച്ചു, അവരും ശ്രമിച്ചു. സർക്കാർ അതിനാവശ്യമായ പിന്തുണ നൽകി. ആ പിന്തുണയിൽ കിഫ്ബിയുടെ പണവുമുണ്ട്. എല്ലാം പൂർണ്ണമായി എന്ന് പറയുന്നില്ല, പക്ഷെ ഇപ്പൊ എന്താ സ്ഥിതി എന്നറിയോ? ഇപ്പോ രാജ്യത്തെ ആദ്യത്തെ ഒരു ഡസൻ യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതില് 3 യൂണിവേഴ്സിറ്റികൾ നമ്മുടെ കേരളത്തിൻ്റെതാണ്. Kerala university, Cochin university, Gandhi university. നമ്മുടെ യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 43-ാം സ്ഥാനത്തുമുണ്ട്, 100-ന് പുറത്തല്ല. ഇതാണ് മാറ്റം. നിരവധി കോളേജുകൾ ഇപ്പോ നല്ല മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. രാജ്യത്ത് അംഗീകരിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുറേ എണ്ണം കേരളത്തിലുണ്ടായിരിക്കുന്നു. ഇത് മാറ്റമല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നത് ഇവിടെ നിൽക്കണമെന്നല്ല, ഇനിയും മുന്നേറണം, ഇനിയും മാറണം. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മറ്റ് രാജ്യങ്ങളിലെ കുട്ടികളടക്കം ഇങ്ങോട്ട് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ആ ഒരു പ്രോസസ്സിലല്ലേ നമ്മൾ നിൽക്കുന്നത്? ഇവിടെ കേരളത്തെ സംബന്ധിച്ച് 2016 വരെയുള്ള ചിത്രം എന്തായിരുന്നു? ഒരു വ്യവസായവും ഇങ്ങോട്ട് വരില്ല.
കാരണം നമുക്ക് പശ്ചാത്തല സൗകര്യമില്ല, മറ്റു കാര്യങ്ങളില്ല, പിന്നെ കുറേ കുറ്റങ്ങൾ, എന്തെല്ലാം കുറ്റങ്ങൾ പറയാൻ പറ്റുമോ ആ കുറ്റങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു. LDF അധികാരത്തിൽ വന്നപ്പോൾ ക്ഷമാപൂർവമുള്ള പ്രവർത്തനമാണ് ആരംഭിച്ചത്. നമ്മുടെ സംസ്ഥാനത്തെ ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റണം. വിവിധ തരത്തിലുള്ള ഇടപെടലുകൾ നടന്നു. വ്യവസായികളുടെ യോഗം നടന്നു, തൊഴിലാളി പ്രതിനിധികളുടെ യോഗം നടന്നു, നമ്മുടെ നിയമങ്ങളിൽ മാറ്റം വന്നു, ചട്ടങ്ങളിൽ മാറ്റം വരുത്തി. അങ്ങനെ പടിപടിയായി ഇപ്പോൾ എവിടെയെത്തി? നിക്ഷേപ സൗഹൃദ കാര്യത്തിൽ ഇന്ത്യയിലെ നമ്പർ 1 സംസ്ഥാനം എന്ന നില കേരളം ആർജിച്ചു. ഇത് UDF ആണെങ്കിൽ സാധിക്കുമായിരുന്നോ? ഇപ്പോൾ വലിയ ബഹുരാഷ്ട്ര കമ്പനികൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരാൻ താല്പര്യം കാണിക്കുന്നു. നമുക്ക് പറ്റാവുന്ന വ്യവസായങ്ങളെ നമുക്ക് യോജിക്കാൻ പറ്റൂ. പക്ഷെ നമുക്ക് പറ്റാവുന്ന ഒരുപാട് വ്യവസായങ്ങളുണ്ട്, നല്ല വ്യവസായങ്ങളുണ്ട്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ യുവാക്കൾ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ആർജിച്ച് അവരാർജിച്ച കഴിവനുസരിച്ചുള്ള തൊഴിൽ നോക്കുമ്പോൾ അതിനു പറ്റിയ സ്ഥാപനങ്ങൾ ഇവിടെ ഇല്ലെങ്കിൽ വിഷമിക്കും. ആ സ്ഥാപനങ്ങൾ ഇവിടെ വരാൻ പോകുന്നു. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ വ്യവസായ സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമായ തരത്തിലുള്ള മികവ് സമ്പാദിക്കുന്നില്ലെങ്കിൽ അവരാ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോകും. അതുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും വ്യവസായ സ്ഥാപനങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കുന്നു, ആവശ്യമായ കോഴ്സുകൾ കൊടുക്കുന്നു. വലിയ മാറ്റമല്ലേ ആ രംഗത്ത് കാണാൻ കഴിയുന്നത്? ഈ മാറ്റം UDFന്റെ കാലത്താണെങ്കിൽ ഉണ്ടാകുമായിരുന്നോ? UDFിനാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുമോ? അവർക്ക് തമ്മിലടിക്കാനല്ലേ നേരം ഉണ്ടാവൂ, മറ്റൊന്നിനും നേരം ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ കാണുന്നില്ലേ, ഒന്നും ഇല്ലാതെ തന്നെ ആകാശത്ത് തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നില്ലേ? അതല്ലേ UDFന്റെ പ്രകൃതം. നാടിനോട് പ്രതിബദ്ധത, നാടിന്റെ വികസനത്തിൽ താല്പര്യം, ജനങ്ങളുടെ ക്ഷേമം വർദ്ധിപ്പിക്കാൻ താല്പര്യം, ഇതാണ് ഒരു ഗവൺമെന്റ് വേണ്ടത്. അതിനാണ് LDF സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.